ഇന്നത്തെ ഉച്ചയൂണ് ഉണ്ടാക്കിയാലോ? ആക്ച്വലി ഞാൻ ഇന്നൊന്നും ഉണ്ടാക്കണ്ടെന്നാണ് വിചാരിച്ച ഉച്ചത്തേക്ക് വേണ്ടിയിട്ട്. രാവിലത്തെ കാപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് മതി, ഹസ്ബൻഡ് വരത്തില്ലല്ലോ. ഉച്ചയ്ക്ക് ചേട്ടൻ ഇല്ലയെന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണ്ടല്ലോ. പക്ഷേ അപ്പോഴാണ് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം എനിക്ക് ഉച്ചയൂണ് ഉണ്ടാക്കേണ്ടി വന്നത്. അമ്മയും അച്ഛനൊക്കെ വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. അവരും എന്തുണ്ടോ അത് തന്നെ കഴിക്കാറുണ്ട്. പക്ഷേ എനിക്കെന്തോ ഒരു സമാധാനക്കേടാണ് വന്നിട്ടൊന്നും കൊടുത്തില്ലല്ലോ എന്ന്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു, ചേട്ടൻ വന്നപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. എൻ്റെ ഹസ്ബൻഡ് ഡ്രൈവറാണ്. അപ്പോൾ ഇതുവഴി പോകുന്ന സമയമൊക്കെ വീട്ടിൽ കയറാറുണ്ട്. അങ്ങനെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ പിന്നെ അത് വെച്ചിട്ട് കുറച്ച് അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൂടെ എന്തെങ്കിലും കറി വേണമല്ലോ. ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ തൈരുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ തൈര് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് പയറുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ അതുകൂടെ മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് അത് തന്നെ ധാരാളം. അങ്ങനെ ഞാൻ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് എൻ്റെ വീട്ടിൽ വെണ്ടയുണ്ട്, അതിൻ്റെ മൂട്ടിലാണ് ഞാനിപ്പോൾ ഈ വെജിറ്റബിളിൻ്റെ വേസ്റ്റ് എല്ലാം കൊണ്ടിടാറ്. അതാകുമ്പോൾ അതിനും ഒരു ഇതാവുമല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ മൂട്ടിൽ കൊണ്ടുവന്ന് എല്ലാ വേസ്റ്റും തട്ടിയിട്ട് വന്ന് നേരെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മലക്കറിയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസിലിട്ട് എടുത്ത് വെച്ചു. അവിയലിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അടച്ച് വെച്ചു. എന്നിട്ട് പയറ് മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് പയറും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചു. എന്നിട്ട് പിന്നെ അതിരുന്ന് കുക്കാവുന്ന ടൈമിൽ ഞാൻ ബാക്കി മലക്കറിയെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം കൂടി എടുത്ത് വെക്കുമായിരുന്നു. ഞാൻ എപ്പോഴും ഉച്ചത്തേക്ക് വേണ്ടിയിട്ട് ഒരു നേരം കഴിക്കാനുള്ളതേ ഉണ്ടാക്കാറുള്ളൂ. കാര്യം രാത്രി എപ്പോഴും എന്തെങ്കിലും കാപ്പിയായിരിക്കും ഉണ്ടാക്കുക. ചപ്പാത്തിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും മിക്ക ദിവസവും ഇവിടെ ഉണ്ടാക്കുക. രാത്രി ആരും അങ്ങനെ ചോറ് കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്നും വളരെ കുറച്ച് മാത്രമേ ചോറ് വയ്ക്കാറുള്ളൂ. വെറുതെ വെച്ച് വേസ്റ്റ് ആകണ്ടല്ലോ എന്ന് കരുതി. അങ്ങനെ പിന്നെ എല്ലാ മലക്കറിയും ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തന്നെ ട്രെയിലോട്ട് വാരിയിട്ടു. അതെല്ലാം വാരി അടുക്കി പെറുക്കി വെച്ചതിന് ശേഷം ഞാൻ എപ്പോഴും കരിവേപ്പില എന്താ ഇതിൽ ഇറുത്തിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. അങ്ങനെ ഇറുത്ത് ആ ഒരു ബോക്സിലിട്ട് വെച്ചിട്ട് അത് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ കഴുകിയാണ് ഉപയോഗിക്കാറ്. അത് ചെയ്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കും അകത്തുനിന്ന് അമ്മ അമ്മ എന്നുള്ള വിളി വന്നു. വാവ അപ്പോഴാണ് എണീറ്റിട്ടായിരുന്നു ഉറക്കം എണീറ്റത്. അങ്ങനെ പിന്നെ വാവയെ പോയി എടുത്ത് കുറച്ച് നേരം അവളുടെ പിണക്കമൊക്കെ മാറി അവളുടെ കൂടെ ഇരിക്കുമ്പോഴേ അവൾ ഓക്കെ ആവുള്ളൂ. ഉണർന്നു കഴിഞ്ഞാൽ കുറേ നേരം എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും, താഴോട്ടൊന്നും ഇറങ്ങാറില്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവളോടൊക്കെ ടൈം സ്പെൻഡ് ചെയ്ത് അവളുടെ ഉറക്കക്ഷീണമൊക്കെ മാറ്റി വീണ്ടും ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. അവൾക്ക് കാർട്ടൂൺ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ ജോലി ചെയ്യാറ്. അപ്പോൾ അവിയലിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ തിരുവണമായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേറൊരു തേങ്ങ അടച്ച്, എനിക്കുണ്ട് കേട്ടോ ഈ തേങ്ങയുടെ വെള്ളം കുടിക്കുന്ന ശീലം, നല്ല മധുരമുള്ള വെള്ളമായിരുന്നു. അങ്ങനെ പിന്നെ അതും കുടിച്ചിട്ട് അതുകൂടി തിരുവിയെടുത്തു. എന്നിട്ട് പിന്നെ അവിയലിന് വേണ്ടിയിട്ട് അവിയലിന് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാൻ വെച്ചിരുന്നത് കുക്കായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് നോക്കി. അപ്പോൾ കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ അരപ്പരച്ചെടുക്കുമ്പോഴത്തേക്കും അത് കറക്റ്റ് ടൈം ആയിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ പിന്നെ സെപ്പറേറ്റ് ഒന്നും ചേർക്കാറില്ല. എല്ലാവരും ചേർക്കുന്ന പോലെ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇത്രയാണ് ചേർക്കാറ്. അവിയലിൽ ഞാൻ അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴും ഞാനൊരു സ്പൂൺ തൈര് കൂടി ചേർക്കാറുണ്ട്. എനിക്കെന്തോ അങ്ങനെ ചേർത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നായപ്പോൾ തൈര് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കറി വെക്കാനും അതിൽ ചേർക്കാനും കൂടെ തികയാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിലൊഴിച്ചില്ല. അതിൽ ഞാനൊരു തക്കാളിയാണ് അരിഞ്ഞിട്ടത്. ഞാൻ അരയ്ക്കുന്ന സമയമായപ്പോൾ വാവ കാർട്ടൂണൊക്കെ കളഞ്ഞിട്ട് നേരെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കിടക്കുന്ന എല്ലാ സാധനവും വാരിക്കൊണ്ട് വരും കേട്ടോ.
എന്നിട്ട് പിന്നെ അവിയലിലേക്ക് ആവശ്യമുള്ള അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് കൂടി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചു ഞാൻ. എന്നിട്ട് അത് കുക്കായതിന് ശേഷം ഞാൻ കുക്കറിലാണ് ചോറ് വെച്ചത്. പെട്ടെന്ന് വെക്കണമെന്നുള്ളതുകൊണ്ട് ഞാൻ കുക്കറിലാണ് എടുത്ത് വെച്ചത്. അങ്ങനെ കുക്കറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് ഞാൻ അവിടെ ഫുള്ളൊന്ന് വൃത്തിയാക്കി തൂത്തിട്ടു. മുമ്പത്തെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വീട്ടിൽ ഞാൻ സ്ലാബ് എന്നും തൂത്തിടാറുണ്ട്. കാര്യം ഞാൻ അവിടെ വെച്ചിട്ടാണ് എനിക്ക് കട്ട് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പം. അതുകൊണ്ട് ഞാൻ എപ്പോഴും സ്ലാബ് മാത്രം വൃത്തിയാക്കി ഇടാറുണ്ട്. ഞാൻ മലക്കറി എടുത്ത് വെച്ചപ്പോഴത്തേക്കും അതിലൊരു നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ അത് പിഴിഞ്ഞ് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്നത് നല്ലതാണ്. ഞാനെപ്പോഴും നാരങ്ങയിൽ കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ടിട്ടാണ് കുടിക്കാറ്. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.